പൊതുപരിപാടികളിൽ പൂക്കളൊക്കെ സമ്മാനം നൽകുന്നതിന് പകരം കൃത്രിമ പൂക്കൾ സമ്മാനമായി നൽകുന്ന പ്രവണത കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. അത്തരമൊരു പ്രവണതയിലേക്ക്.
വിവാഹം മുതൽ ഉദ്ഘാടനങ്ങളും സ്വീകരണ പരിപാടികളുമടക്കം ഏത് ചടങ്ങുകളിലും ബൊക്കയും പൂക്കളും നിർബന്ധമാണ്. ഒറിജിനലിനെ വെല്ലുന്ന കൃത്രിമ പൂക്കളുടെ ബൊക്കയാണ് മലപ്പുറം എടപ്പാൾ മേഖലയിലെ വിപണികളിൽ ഇപ്പോൾ താരം. മനോഹരമായ നിറങ്ങളിലും കുറഞ്ഞ വിലയിലും ലഭിക്കുന്നതിനോടൊപ്പം വേഗത്തിൽ ലഭ്യമാകുന്നു എന്നതും കൃത്രിമ ബൊക്കകൾക്ക് പ്രിയമേറുന്നു. സാധാരണ പൂക്കൾ പോലെ പെട്ടെന്ന് വാടുകയോ ചീഞ്ഞു പോവുകയോ ഇല്ലെന്ന് മാത്രമല്ല, ഒരേ ബൊക്ക തന്നെ എത്രകാലം വേണമെങ്കിലും ഉപയോഗിക്കാമെന്നതും കൃത്രിമ ബൊക്കകളുടെ വിപണി വർദ്ധിപ്പിക്കുന്നു. ഹോൾഡ്. പ്രകൃതി സൗഹാർദ്ദമായ രീതിയിൽ വെള്ളത്തിൽ അലിഞ്ഞു പോകാൻ പാകത്തിലാണ് ഇവയുടെ നിർമ്മാണമെന്നതിനാൽ മാലിന്യ പ്രശ്നവും പരിഹരിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സുഗന്ധത്തിനായി പൂക്കളിൽ തളിക്കരുതെന്ന് മാത്രമാണ് വ്യാപാരികൾ പറയുന്നത്. സീസൺ കഴിഞ്ഞാൽ വില കൂടുകയും ലഭ്യത കുറയുകയും ചെയ്യുന്ന യഥാർത്ഥ പൂക്കളെ അപേക്ഷിച്ച് വർഷം മുഴുവൻ എത്ര അളവിൽ വേണമെങ്കിലും ലഭിക്കുമെന്നതിനാൽ കൃത്രിമ പൂക്കൾക്കും ബൊക്കകൾക്കും ആവശ്യക്കാർ ഏറെയാണെന്ന് വ്യാപാരികൾ പറയുന്നു. Kerala Vision News, Malappuram.